അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ ചൂടിൻ്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ? പടച്ചോന് ഓൻ്റെ റഹ്മത്തായിട്ടുള്ള മത്തറ്, അവൻ്റെ റഹ്മത്തായിട്ടുള്ള കാരുണ്യമായിട്ടുള്ള മഴ അത് നമുക്ക് നൽകട്ടെ. ഈ ചുട്ടുപൊള്ളുന്ന ഭൂമിയെ അവൻ്റെ കാരുണ്യം കൊണ്ട് തണുപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം യൂസ്ഫുള്ളാകുന്ന ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മ ഞാൻ പരിചയപ്പെടുത്തി തരാം. വലിയ രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇസ്മാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ? വലിയ രീതിയിലുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാത്തതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഐക്യമില്ലാത്ത പ്രശ്നം, വെറും പിണക്കം മാത്രം, ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മാത്രമല്ല കൂട്ടുകാർക്കിടയിലും അതുപോലെ ബന്ധുക്കൾക്കിടയിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഏതായാലും ജസ്റ്റ് ഒരു ഉദാഹരണം ഭാര്യ ഭർത്താക്കന്മാർ പറഞ്ഞു എന്നുള്ളത് മാത്രം. ഇങ്ങനെ നമുക്കിടയിൽ, നമ്മുടെ സമൂഹത്തിനിടയിൽ, നമ്മുടെ കുടുംബക്കാർക്കിടയിൽ, നമ്മുടെ വീട്ടുകാർക്കിടയിൽ, ഫ്രണ്ട്സുകൾക്കിടയിൽ ഒക്കെ ഐക്യമുണ്ടാകാനും അതുപോലെ നല്ല ഇണക്കമുണ്ടാവാനും പിണക്കത്തെ ഒഴിവാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അത്ഭുത ഇസ്മ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നല്ല ഒരു ഉയർച്ച, അതുപോലെ നല്ല ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടുവരാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഇസ്മ. എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഇസ്മ. ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന യൂസ്ഫുള്ളാകുന്ന ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇസ്മ പറഞ്ഞെന്നാലോ? തയ്യാറല്ലേ നിങ്ങൾ? ഇസ്മ പറഞ്ഞു തരട്ടെ. യാ മുഹ്യി യാ അല്ലാഹ്, യാ മുഹ്യി യാ അല്ലാഹ്. ഇസ്മ മനസ്സിലായോ? യാ മുഹ്യി യാ അല്ലാഹ്, യാ മുഹ്യി യാ അല്ലാഹ്, യാ മുഹ്യി യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഈ ഇസ്മ മഹാനാകുന്ന ഇസ്രായേൽ അലൈഹി ഇസ്ലാമിൻ്റെ ദിക്റാണ് കേട്ടോ. ഇത് പതിവാക്കുന്നവൻ്റെ ഹൃദയം പ്രകാശിക്കും. അതുപോലെ തന്നെ മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂടുതൽ ഗുണങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാ പടച്ചോൻ തൗഫീഖ് നൽകുകയാണെങ്കിൽ മറ്റു വീഡിയോകളിലായിട്ട് നമുക്ക് വിശാലമായിട്ട് പറയാം. ഏതായാലും നമ്മുടെ പ്രധാന വിഷയമായിട്ടുള്ള ഇത് മനസ്സിലായല്ലോ. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ബന്ധുക്കൾക്കിടയിലും കൂട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും വീട്ടുകാർക്കിടയിലും ഒക്കെ നല്ല ഐക്യവും സമാധാനവും പരസ്പര ഇണക്കവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഇസ്മ മനസ്സിലായില്ലേ? യാ മുഹയ്യി യാ അല്ലാഹ്, യാ മുഹയ്യി യാ അല്ലാഹ്. ഇത് കഴിയുന്നത്ര എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് എത്രയാണോ സാധിക്കുന്നത് അത് നമ്മളെല്ലാ ദിവസവും പതിവാക്കുക, ചൊല്ലുക. അപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളും ഇതിനുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഇസ്മു മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. യാ മുഹയ്യി യാ അല്ലാഹ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.